അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സദുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, ക്ഷമ എന്നുള്ളത് സത്യവിശ്വാസിയുടെ ഏറ്റവും വലിയ ഇബാദത്താണ്. ഒന്നുകൂടെ പറഞ്ഞാൽ ഒരു സത്യവിശ്വാസിക്ക് ക്ഷമിക്കാതെ സ്വർഗം നേടാൻ കഴിയില്ല. അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്, മാ യസാലുൽ ബലാഉ ബിൽ മുഅ്മിനി വൽ മുഅ്മിന. ഒരു മുഅ്മിനായ മനുഷ്യനും അതേപോലെ തന്നെ ഒരു മുഅ്മിനത്തായ സ്ത്രീക്കും ആപത്തുകൾ വന്നുകൊണ്ടേയിരിക്കും. ഫീ നഫ്സിഹി, അവൻ്റെ ശരീരത്തിലും, വവലദിഹി, അവൻ്റെ മക്കളിലും, വമാലിഹി, അവൻ്റെ സമ്പത്തിലും. അള്ളാഹു സമ്പത്ത് കുറച്ചിട്ട്, അതേപോലെ തന്നെ മക്കളെ മരിപ്പിച്ചിട്ട്, അതേപോലെ തന്നെ ശരീരത്തിൽ അസുഖം വന്നിട്ടൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണങ്ങൾ നൽകുന്നതാണ്. ഏതുവരെ എന്നറിയുമോ? ഹത്താ യൽഖല്ലാഹ തആല, അള്ളാഹുവിനെ അവർ കണ്ടുമുട്ടുന്നതുവരെ. വമാ അലൈഹി ഖതീഅ, ഓരോ പ്രയാസം വരുമ്പോഴും അവൻ്റെ തെറ്റുകളൊക്കെ പുറത്ത് അവസാനം ഒരു തെറ്റുമില്ലാത്ത രൂപത്തിലായിരിക്കും അള്ളാഹുവിനെ കാണുക എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. അതുകൊണ്ട് തന്നെ ഏത് പ്രയാസം വരുമ്പോഴും ഇതെൻ്റെ റബ്ബ് തന്നതാണ് എന്ന ബോധത്തോടുകൂടെ ക്ഷമിച്ചു കഴിഞ്ഞാൽ അവനിക്ക് സ്വർഗം അള്ളാഹു നൽകുന്നതാണ്. എത്രത്തോളം എന്നാൽ നമ്മുടെ കാലിനൊരു മുള്ളു തറക്കുന്നത് പോലും ഒരു കൂലിയായി നമുക്ക് ക്ഷമിക്കലിലൂടെ അള്ളാഹു നൽകുന്നതാണ്. അള്ളാഹിൻ്റെ റസൂൽ പറയാൻ, മാ അസാബൽ മുസ്ലിമു മിൻ ഹമ്മിൻ വലാ ഗമ്മിൻ വലാ നസബിൻ വലാ വസബിൻ വലാ അദാ. ഒരു മുസ്ലിമായ മനുഷ്യന് ഒരു ടെൻഷനോ ഒരു പ്രയാസമോ ഒരു ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടാകുന്നില്ല. ഏതുവരെ? ഹത്ത ശൗക്കത്ത് യുസാഖുഹ, അവൻ്റെ കാലിലൊരു മുള്ളു തറക്കുന്നത് പോലും. ഇല്ലാ ഖഫറല്ലാഹു ബിഹാ മിൻ ഖതായാഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനോരോന്നിനും അവൻ്റെ തെറ്റുകൾ അള്ളാഹു പുറത്തു നൽകുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. പ്രയാസം വരുമ്പോൾ ക്ഷമിക്കുന്ന മുഅ്മിന് ഒരു അത്ഭുതം തന്നെയാണ് എന്ന് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ പറയാൻ, അജബല്ലെ അംരിൽ മുഅ്മിൻ, ഒരു മുഅ്മിനായ മനുഷ്യന്റെ കാര്യം എത്ര അത്ഭുതമാണ്. ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ, അവൻ്റെ മുഴുവൻ കാര്യങ്ങളും അവനിക്ക് നന്മയാണ്, അവനിക്ക് ഖൈറാൻ. ഇന അസാബത്തുഹു ലറ സബറ, ഒരു പ്രയാസം വന്നാൽ, ഒരു ബുദ്ധിമുട്ട് വന്നാൽ, ഒരു രോഗം വന്നാൽ അവനെ ക്ഷമിക്കും. ഫഖാന ഖൈറല്ലഹു, അതവനിക്ക് അള്ളാഹു ഖൈറായിട്ട് നന്മയായിട്ട് നാളെ സ്വർഗത്തിലേക്കുള്ളതായിട്ട് അള്ളാഹു പരിഗണിക്കുന്നതാണ്. അതേപോലെ തന്നെ വൈന അസാബത്തുഹു സർറാ സക്കർ, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തെങ്കിലും നന്മ നൽകിക്കഴിഞ്ഞാൽ, സന്തോഷം നൽകിക്കഴിഞ്ഞാൽ അവൻ അള്ളാഹുവിനോട് ശുക്ർ ചെയ്യും. അങ്ങനെയാകുമ്പോൾ ഫക്കാന ഖൈറല്ലഹു, അതും അവനിക്ക് ഖൈറാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. വലൈസ ദാലിക ലിഅഹദിൻ ഇല്ലാ ലിമുഅ്മിനിൻ, ഇതൊരാൾക്കും അള്ളാഹു നൽകുന്നില്ല മുഅ്മിനായ മനുഷ്യർക്കല്ലാതെ എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. നമ്മളിൽ രണ്ട് കാര്യങ്ങളുണ്ടായാൽ ദുനിയാവിലും ആഖിറത്തിലും അവനിക്ക് നല്ലത് ലഭിച്ചു എന്ന് പ്രവാചകർ പഠിപ്പിക്കുന്നു. വൽ മുഅ്മിൻ, ഒരു മുഅ്മിനായ മനുഷ്യൻ, യനാലു ഖൈറൈ ദുനിയാ വൽ ആഖിറ ബിൽ ഇസ്തിആനത്തി ബിസ്സബ്രി വസ്സലാ, ദുനിയാവും ആഖിറവും അവനിക്ക് ലഭിക്കും. എങ്ങനെന്നറിയുമോ? ക്ഷമിക്കൽ കൊണ്ടും നിസ്കാരം കൊണ്ടും അവനിക്ക് ദുനിയാവും ആഖിറവും ലഭിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. കാരണം ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, വസ്തഈനു ബിസ്സബ്രി വസ്സലാ, നിങ്ങൾ അള്ളാഹുവിനോട് ക്ഷമിക്കൽ കൊണ്ടും അതേപോലെ തന്നെ നിസ്കാരം കൊണ്ടും നിങ്ങൾ സഹായം തേടണമേ എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്. നിസ്കാരത്തിൻ്റെ വാർഷിക മാസമാണ് നമ്മളിലേക്ക് കടന്നു വരുന്ന റജബ് എന്ന് പറയുന്നത്. അത് നമ്മളിലേക്ക് കടന്നു വരാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിസ്കാരത്തിൻ്റെ വാർഷിക മാസം നമ്മളിലേക്ക് വരുമ്പോൾ നിസ്കാരം കൊണ്ട് കുറച്ചുകൂടെ നമ്മൾ തയ്യാറാകാനുണ്ട്. ഇതേവരെ സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ നമ്മളിൽ നിന്ന് വിട്ടുപോകാറുണ്ട്. വിത്തുറും ളുഹയും തഹജ്ജുദുമൊക്കെ നാം ജീവിതത്തിൽ കൊണ്ടുവരേണ്ടതുണ്ട്. കാരണം ഇനി വരാനിരിക്കുന്നത് റജബിൻ്റെ പുണ്യമായ ദിവസങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.